കഴിഞ്ഞ 2 ദിവസങ്ങളായി ഏലപ്പാറയിൽ ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മഴയെ തുടർന്നാണ് ഏലപ്പാറ തണ്ണിക്കാനം കടുവാപ്പാറയിൽ അറുകുഴിയിൽ സുമേഷിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. വീടിന്റെ വശത്തെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. ഇത് വീടിന്റെ ഒരു വശത്തെ ഭിത്തിയിലേക്കാണ് പതിച്ചത്. വീടിന് വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്.
ഇന്നലെ ഒരു 11 മണി കഴിഞ്ഞപ്പോഴാണ് ഇത്. ഭയങ്കര മഴയും കാറ്റുമായിരുന്നു. അപ്പം എല്ലാം കൂടി ഇടിഞ്ഞ് വീട്ടിലേക്ക് ചാരി നിൽക്കുവാണ്. അപ്പം ആ സൈഡിലൊക്കെ വിള്ളൽ പോലെ വന്നിട്ടുണ്ട്. അവിടുത്തെ വെള്ളത്തിന്റെ പൈപ്പ് കംപ്ലീറ്റ് പൊട്ടിപ്പോയി. കുറച്ച് നല്ല രീതിയിലുള്ള ഇതുണ്ട്.
വീടിന് കേടുപാടുണ്ടോ?
ആ വീടിന് ആ സൈഡിൽ ഒരു ചെറിയ വിള്ളലുണ്ട് ആ ഭിത്തിക്ക്.
മൊത്തം എത്ര ലക്ഷം രൂപ നഷ്ടം ഉണ്ടുണ്ട്?
ഒരു 2 രൂപ അടുത്ത് ഉണ്ട്. അതിന് തന്നെ നല്ല പൈസ ആയതാണ്.
സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നു. ഒച്ച കേട്ട് ഇവരെല്ലാം വീടിന് പുറത്തേക്ക് ഇറങ്ങിയോടി. അടുത്ത നാളിലാണ് ഇവർ പുതിയ വീട് പണി കഴിപ്പിച്ചത്. ഈ വീടിനോട് ചേർന്നാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതും.